ഹായ് ഹലോ, ഇപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചിയും രേവതിയും കൂടി നല്ല സന്തോഷത്തോടെ അച്ഛമ്മയുടെ വീട്ടിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്. അവരുടെ ഇത്രയും നാള് സച്ചിയും രേവതിയും അത്രത്തോളം ഒരുമിച്ചിട്ടില്ല എങ്കിൽ പോലും അച്ഛമ്മയുടെ വീട്ടിലെത്തിയതിന് ശേഷം അവരുടെ ആ ഒരു സ്വഭാവത്തിലും അവരുടെ ജീവിത രീതിയിലും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇനി എന്തായാലും അവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാറു അമ്മയും നമ്മുടെ കലാവതി അമ്മയും കൂടി തമ്മിൽ ഭയങ്കര ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കലാവതി അമ്മയ്ക്കൊക്കെ വന്നിരിക്കുന്നത്. എന്തായാലും സച്ചിയും രേവതിയും സന്തോഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രാത്രിയിൽ രവീന്ദ്രൻ നല്ല സുഖമായിട്ട് ഉറങ്ങിക്കിടക്കുമ്പോഴാണ് പെട്ടെന്നൊരു സ്വപ്നം കണ്ടിട്ട് പതിയെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതിയെ കാണാനില്ല. ചന്ദ്രമതി എവിടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്കും അവിടെ ഒരാളിങ്ങനെ ഈ കറുത്ത രൂപത്തിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്ന രീതിയിൽ ഈ പ്രേതത്തെ പോലെയൊക്കെ ഇരിക്കുകയാണ്. ഇത് ആരാണെന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ പതുക്കെ ലൈറ്റൊക്കെ ഇട്ട് നോക്കുമ്പോഴാണ് നമ്മുടെ ചന്ദ്രമതിയാണ് അവിടെ ഇരിക്കുന്നത്. നീ എന്തിനാ ഈ ഉറങ്ങാതെ ഇവിടെ ഇരിക്കുന്നത്? ചിലപ്പോൾ എന്തെങ്കിലും പേടിച്ചിട്ട് സ്വപ്നം കണ്ടിട്ടാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിലാണോ എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോഴാണ് പറയുന്നത്, എൻ്റെ ശ്രുതി നല്ല പോലെ എന്നെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു മേക്ക് ഓവറിലോട്ട് എന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ 5000 രൂപയാണ് ശ്രുതിക്ക് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മേക്ക് ഓവർ, ഈ ഒരു തലമുടിയൊന്നും ഇനി ഇങ്ങനെ തന്നെ ഇരിക്കണം. അപ്പോൾ അത് വേറെ രീതിയിൽ പഴയതുപോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉറക്കമുളച്ചിരിക്കുന്നത്. ഇത് രാവിലെ വരെ നല്ല ഈ ഒരു രീതിയിൽ നല്ല സ്റ്റൈലായിട്ട് ഇരിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു. കാരണം തൻ്റെ ആ ഒരു മേക്ക് ഓവർ നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതി ഉറക്കമുളച്ചിരിക്കുന്നത്. അപ്പോൾ രവീന്ദ്രൻ ഒരുപാട് കളിയാക്കുന്നുണ്ട്. എന്തായാലും ഈ മത്തം കുത്തിയ ഈ കുമ്പളം മുളയ്ക്കത്തില്ല എന്ന് പറയുമ്പോഴാണ് നമ്മുടെ ചന്ദ്രമതിയുടെ അവസ്ഥ. ഇതിന്റെ ഇടയിൽ തന്നെ ചന്ദ്രമതി കല്യാണത്തെ പറ്റിയും പിന്നെ സുധിയുടെ കല്യാണത്തെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ സുധിയുടെ ആദ്യം സുധിക്ക് ഒരു വിവാഹം നടത്താൻ വേണ്ടി ശ്രമിച്ചുവെന്നും സുധി പൈസയും തട്ടിക്കൊണ്ട് ഓടിപ്പോയെന്നും പിന്നെ ആ ഒരു പെൺകുട്ടിയാണ്, ആ രേവതിയാണ് സച്ചി കല്യാണം കഴിച്ചതെന്നുള്ള വിവരമൊന്നും ശ്രുതിക്ക് അറിയത്തില്ല. ഈ വിവരമൊന്നും പറയരുത് എന്ന് രവീന്ദ്രനോട് പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ സംസാരങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ രേവതി നല്ല സന്തോഷത്തോടെ ആ ഒരു വിളക്കൊക്കെ കത്തിച്ച് മുറ്റമൊക്കെ അടിച്ച് ജോലിയെല്ലാം ആക്കി. അവിടെ പാറുമ്മയ്ക്ക് ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാറുമ്മയെ ജോലി ചെയ്യിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ജോലികളും രേവതി കണ്ടു അറിഞ്ഞും ചെയ്യുന്നുണ്ട്. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം പാറുമ്മ പറയുന്നുണ്ട്, കളിക്ക് പറയുന്നുണ്ട്, നീ വന്നതിന് ശേഷം എൻ്റെ ജോലികൾ ഇപ്പോൾ കുറഞ്ഞിരിക്കുക, ഇനിയിപ്പോൾ എനിക്കിവിടെ എന്താ ജോലി, നീ വന്നതിന് ശേഷം എൻ്റെ ജോലി നഷ്ടമാവുന്നുള്ള ഒരു പേടിയൊക്കെ ഉണ്ട് എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും പാറുമ്മയ്ക്കും കലാവതി അമ്മയ്ക്കും കൂടി നല്ല സൂപ്പർ ചായ ഇടാൻ വേണ്ടിയിട്ട് രേവതി പോയിട്ടുണ്ട്. ഈ സമയത്താണ് കലാവതി അമ്മ പറയുന്നത്, ഇത് നമ്മുടെ സുധിക്ക് കിട്ടേണ്ട പെൺകുട്ടിയായിരുന്നു, സുധി കല്യാണം കഴിക്കേണ്ട പെൺകുട്ടിയായിരുന്നു, പക്ഷെ അവൻ ചെയ്ത തെറ്റ് കാരണം അത് സച്ചിയിൽ വന്ന് ചേർന്നു. എന്നാൽ ഇപ്പോൾ സച്ചിക്ക് സച്ചിയുടെ ഭാഗ്യമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം സച്ചിയും രേവതിയും നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് കലാവതി അമ്മ പാറുമ്മയോട് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം കേട്ടപ്പോൾ പാറുമ്മ ഒരു കാര്യം പറഞ്ഞു.
ഇങ്ങനെയൊക്കെ ആഗ്രഹമാണെങ്കിലും എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, അവർ തമ്മിൽ ഭാര്യയും ഭർത്താവുമായിട്ട് ഇതുവരെയും ജീവിച്ചിട്ടില്ല എന്നത്. അപ്പൊ കലാവതി അമ്മ എന്താണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അവരുടെ പെരുമാറ്റത്തിൽ നിന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് എന്തായാലും സൂക്ഷിക്കുന്നത് നല്ലതാണ്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഇത് പാറമ്മ കലാവതി അമ്മ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അവരിപ്പോഴും ഒരു കുടുംബം ഒരു ജീവിതം തുടങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ പാറമ്മ ഈ ഒരു സംശയം ചോദിച്ച സ്ഥിതിക്ക് എന്തായാലും അത് തെളിയിക്കണമല്ലോ. അങ്ങനെ വെറുതെ രേവതിയുടെ റൂമിലോട്ട് കലാവതി അമ്മ പോയി നോക്കിയപ്പോഴാണ് അവിടെ സച്ചി താഴെ കിടക്കുന്നത് കണ്ടേ. അപ്പൊ സച്ചി താഴെയും രേവതി മുകളിലുമാണ് കിടക്കുന്നത്. അപ്പൊ ഇവര് തമ്മിൽ ഇപ്പോഴും ചേർന്നിട്ടില്ല, ഇവര് തമ്മിൽ ഇപ്പോഴും എന്തെങ്കിലും വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടോ, അതുകൊണ്ടാണോ, എന്തായാലും ഇതിനൊരു മാറ്റം വരുത്തിയേ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് അച്ചമ്മ വലിയൊരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട് രേവതിയും സച്ചിയും ഒരുമിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ സന്തോഷത്തോടെയുള്ള അവരുടെ ജീവിതം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു പ്ലാനൊക്കെ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നമ്മുടെ അച്ഛമ്മ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവിടെ സുധിയുടെ പണി പോയിട്ട് ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ് നമ്മുടെ സുധി. കാരണം സുധി ഇങ്ങനെ ആ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു മീറ്റിംഗ് വിളിച്ചു. അപ്പം അവരുടെ കമ്പനി ഒരുപാട് താഴ്ന്നു പോയിട്ടുണ്ട്. അപ്പം അത് കുറച്ച് ഉയർത്തി വരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സുധി കുറച്ച് ഐഡിയാസ് ഒക്കെ പറയുന്നുണ്ട്. എന്നാൽ അവിടെ ജോലി ചെയ്യുന്ന മറ്റൊരാൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അയാള് സുധിയെ കളിയാക്കുകയും അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു വാക്കുപോര് നടക്കുകയും ഈ വാക്കുപോര് ഭയങ്കര രൂക്ഷമായിട്ട് വരുവാണ്. അവസാനം അവിടുത്തെ മാനേജർ സുധിക്ക് ടെർമിനേഷൻ ലെറ്റർ കൊടുക്കുവാണ്, ഡിസ്മിസ്, എന്നിട്ട് ജോലിയിൽ നിന്നിട്ട് ഇത് പറഞ്ഞു വിടുവാണ്. അപ്പൊ എന്തിനാ എന്നെ പറഞ്ഞു വിടുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവരതൊന്നും കേൾക്കാൻ അല്ലെങ്കിൽ എന്താണ് കാര്യമെന്ന് ചോദിക്കാൻ പോലും തയ്യാറാവാതെ സുധിയെ ഇറക്കി വിട്ടു. അങ്ങനെ സുധി എന്ത് ചെയ്യും, അല്ലെങ്കിൽ സങ്കടം വന്ന് നിൽക്കുന്ന സമയത്താണ് സുധിയുടെ കൂടെയുള്ള ഒരു ഫ്രണ്ട് അവിടെ നിന്ന് കയറി ആ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങി വരുന്നത്. അപ്പൊ നീ എന്താ പണി കാണിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനൊരു തെറ്റും ചെയ്തില്ല, ഞാൻ പറഞ്ഞ ഐഡിയ നല്ലതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ആ ഒരു ഫ്രണ്ട് സത്യം പറയുന്നത്, നീ പറഞ്ഞ ഐഡിയ ശരിയാണ്, പക്ഷെ നിനക്ക് ടെർമിനേഷൻ തന്നത് നീ വഴക്കുണ്ടാക്കിയ അയാള് ഈ മാനേജറുടെ ഭർത്താവാണ്, അതുകൊണ്ടാണ് നിനക്ക് ടെർമിനേഷൻ ലെറ്റർ തന്നത് എന്നുള്ള ഒരു സത്യം സുധി മനസ്സിലാക്കി. അപ്പൊ ഞാൻ ഇനി എവിടെയെങ്കിലും ഏത് ജോലിക്ക് പോയാലും അവിടെ ആര് എന്തെന്നൊക്കെ കണ്ടറിഞ്ഞ് വേണം ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ എന്തായാലും എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്നൊക്കെ പറഞ്ഞ് സുധി ഭയങ്കര വിഷമത്തിൽ നിൽക്കുവാണ്. അങ്ങനെ നമ്മുടെ സുധിയുടെ ജോലിയൊക്കെ പൊളിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവാ, നമ്മുടെ സുധി വീട്ടിലോട്ട് പോവാണ്. ഈ സമയത്ത് വർഷ ഒരു ഡബിങ് ജോലിയൊക്കെ കഴിഞ്ഞ് ഭയങ്കര വിശപ്പെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് തൻ്റെ അസിസ്റ്റന്റിനോട് പറയുന്നുണ്ട്, ഞാൻ റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോഴൊന്നും ഇറക്കത്തില്ല, കാരണം കുറച്ചുകൂടി ഡബ് ചെയ്യാനില്ലേ, അതുകൊണ്ട് നീ എനിക്ക് ഇഷ്ടമുള്ള ഒരു ഫുഡ് മേടിച്ചോണ്ടോ, വെറൈറ്റി ഫുഡ് മേടിച്ചോണ്ടോ, എന്തായാലും നീ അവിടെ ചെന്നിട്ട് എന്നെ വിളിക്ക്, അപ്പൊ അവിടെ എന്താണ് വെറൈറ്റി എന്ന് നോക്കിയിട്ട് ഞാൻ പറയാം എന്ന് പറഞ്ഞ് ഈ ഒരു അസിസ്റ്റന്റ് നമ്മുടെ ശ്രീകാന്ത് നിൽക്കുന്ന റെസ്റ്റോറൻറ്റിലാണ് ചെല്ലുന്നത്. എന്നിട്ട് റെസ്റ്റോറൻറ്റിൽ ചെന്ന ഉടനെ തന്നെ ഇത് വെറൈറ്റി ഫുഡ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രീകാന്ത് വരുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്ത് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വർഷയെ വിളിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയും വർഷയോ ശ്രീകാന്തോ മനസ്സിലാക്കിയിട്ടില്ല അന്ന് അടിയുണ്ടാക്കിയ അവർ തമ്മിലാണ് ഇപ്പോഴും സംസാരിക്കുന്നത് എന്നുള്ള കാര്യം parasparam രണ്ടുപേരും തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെ ശ്രീകാന്ത് തന്റെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡിന്റെ കാര്യം പറയുന്നുണ്ട്. ദോശ ഷവർമ എന്നാണ് ആ ഒരു ഫുഡിന്റെ പേര്. അപ്പൊ എന്തായാലും കൊണ്ടുവാ, ഞാനത് ഫുഡ് ടേസ്റ്റ് ചെയ്തിട്ട് കൊള്ളാമോ ഇല്ലേ എന്നൊക്കെ പറയാം എന്ന് പറഞ്ഞ് വർഷം ഓർഡർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇതുവരെയും ശ്രീകാന്തോ വർഷയോ തിരിച്ചറിഞ്ഞിട്ടില്ല. വർഷ തൻ്റെ അച്ഛന് അച്ഛൻ്റെ പരാതി കൊടുത്തതും അച്ഛൻ ഈ ഒരു തന്നെയോട് ചെയ്ത തെറ്റിന് കാല് പിടിച്ച് മാപ്പ് ചോദിക്കാൻ പറഞ്ഞ ആളോടാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത് എന്നുള്ളൊരു കാര്യം വർഷം തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മുടെ സുധിയുടെയും നമ്മുടെ ശ്രീകാന്തിൻ്റെയും സച്ചിയുടെയും ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാതിരിക്കും. Bye bye.